പുണ്യഭൂമിയായിട്ടുള്ള പുണ്യതീർത്ഥത്തിലേക്ക് ചെന്ന് നമസ്കരിച്ചു. കാലകേയന്മാരെ വധിക്കാനായിട്ട് ദേവന്മാരെ അഗസ്ത്യരെയാണ് ഏൽപ്പിച്ചത്. അപ്പൊ അഗസ്ത്യരെന്തേ ചെയ്തു വെച്ചാൽ ഈ കാലകേയന്മാരെ സമുദ്രത്തിന്റെ അടിയിൽ വന്ന് താമസിച്ചിട്ടാണ് ഉപദ്രവം ചെയ്യുന്നത്, ഒളിച്ചു താമസിച്ച് ഉപദ്രവിക്കണോ എന്ന് കണ്ടപ്പം അഗസ്ത്യര് ഈ സമുദ്രത്തിന്റെ അടിയിലാണല്ലോ ഇവര് താമസിക്കുന്നതെന്ന് കണക്കാക്കിയിട്ട് ഈ സമുദ്രം തന്നെ കുടിച്ചു വറ്റിച്ചു എന്ന് പറയും. സമുദ്രത്തിലെ വെള്ളം മുഴുവൻ കുടിച്ചു വറ്റിച്ച സമയത്ത് ഈ അസുരന്മാർക്ക് ഒളിച്ചു നിൽക്കാൻ പറ്റാണ്ടേ. അപ്പോഴാണ് ദേവന്മാരെ ഈ അസുരന്മാരെ യുദ്ധത്തിൽ നിഗ്രഹിച്ചു എന്നും പറയും. അങ്ങനെ ഈ സമുദ്രം കുടിച്ചു വറ്റിച്ച ലോകത്തെ അനുഗ്രഹിക്കാനായിട്ട് അദ്ദേഹം അഹം ലോകഹിതാർത്ഥം വൈ പിബാമി വരുണാലയം എന്നാ പറഞ്ഞത്. ലോകത്തിന്റെ നന്മയ്ക്കായിട്ട് ഈ വരുണാലയത്തെ പിബാമി, ഈ വരുണാലയം പറഞ്ഞാൽ ഈ സമുദ്രത്തിനെ ഞാൻ കുടിച്ചു വറ്റിക്കുകയാണ്. അതുകൊണ്ട് ഭവദ്ഭിർ യദനുഷ്ഠേയം തൽ ശീഘ്രം സംവിധീയതാം. അപ്പൊ ഞാൻ കുടിച്ചു വറ്റിച്ച് നിങ്ങൾക്ക് സൗകര്യം ചെയ്തു തരാം, നിങ്ങൾ വേണ്ടത് ചെയ്തോളൂ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് അസുരന്മാരെ യുദ്ധം ചെയ്ത് ഈ ഇദ്ദേഹത്തിന്റെ ഒരു സഹായം കൊണ്ട് നിഗ്രഹിച്ച് ലോകത്തെ അനുഗ്രഹിച്ചതെന്ന് പറയും. അപ്പൊ എല്ലാവരും ഇങ്ങനെ ആശ്ചര്യ അത്ഭുതമായിട്ട് നോക്കി നിൽക്കുന്ന സമയത്ത് സമുദ്രത്തിലെ വെള്ളം മുഴുവനും അദ്ദേഹം കുടിച്ചു വറ്റിച്ചില്ലേ. അപ്പൊ പറഞ്ഞു ഇനി അങ്ങ് പഴയ മാതിരി തന്നെ സമുദ്രത്തിനെ വീണ്ടും നിറയ്ക്കണം എന്ന് പറഞ്ഞപ്പം അഗസ്ത്യര് പറഞ്ഞു അതിപ്പോ നിറയ്ക്കാൻ നിവൃത്തിയില്ല, അതൊക്കെ ഞങ്ങൾ കുടിച്ചു ദഹിച്ചു പോയി എന്നും പറഞ്ഞു. അപ്പൊ അയ്യോ ഇനിയിപ്പോ കടലിലെ വെള്ളമില്ലേണ്ടാവില്ലേ ചോദിച്ചു. അപ്പൊ അതിന് മറുപടിയായിട്ട് പറഞ്ഞു പേടിക്കണ്ട, ആ പണി ഭഗീരഥൻ ചെയ്തോളെന്നും പറഞ്ഞു. ഏത് പണി? ഈ സമുദ്രത്തെ നിറയ്ക്കണ കാര്യം. അപ്പൊ ചോദിച്ചു അതെങ്ങനെയാണ് ഭഗീരഥൻ സമുദ്രത്തിനെ നിറച്ചത് ചോദിച്ചപ്പോഴാണ് ഗംഗയെ കൊണ്ടുവരുന്ന കഥ പറയാനുണ്ടായത്. അതാണ് അതിന്റെ സാഹചര്യം. ഇപ്പൊ പറഞ്ഞു കൊടുത്തന്ന് ഈ സഗരൻ എന്ന് പറഞ്ഞൊരു മഹാരാജാവ് ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് 60,000 പുത്രന്മാരും ഉണ്ടായി. ഈ മഹാരാജാവ് ഒരു 100 അശ്വമേധം കഴിക്കാനായിട്ട് പുറപ്പെട്ടിട്ട് 99 അശ്വമേധം കഴിച്ചു. എന്നിട്ട് 100-ാമത്തേന് പുറപ്പെട്ടപ്പോഴാണ് എന്തുണ്ടായത്, ഇന്ദ്രൻ വന്ന് അദൃശ്യമായിട്ട് ഒരു വേഷം മാറി കാണാത്ത രൂപത്തിൽ വന്നിട്ട് ഈ കുതിരയെ മോഷ്ടിച്ചു കൊണ്ടുപോയിട്ട് താഴെ അടിയിൽ കൊണ്ടുപോയി പാതാള ലോകത്ത് കൊണ്ടുപോയിട്ട് ഈ കപില മഹർഷി തപസ് ചെയ്യുന്നതിൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ട് ഈ കുതിരയെ കെട്ടിയിട്ടു. അപ്പൊ ഈ സഗരന്റെ പുത്രന്മാർ 60,000 പേരും കുതിരയെ അന്വേഷിച്ച് അന്വേഷിച്ച് പല ദിക്കിലും സഞ്ചരിച്ച് കുതിരയെ കാണാതെ ഭൂമിയിലൊന്നും കാണാതെ കണ്ട് അവരെന്ത് ചെയ്തു, ഭൂമി തുളച്ച് തുരന്ന് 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 കീഴ്പ്പെട്ട് ചെന്ന് അടിയിൽ ചെന്നപ്പം പാതാളത്തിൽ എന്ത് കണ്ടു, ഇതിനെ കുതിരയെ കണ്ടു. അതായത് ഈ മഹർഷി ഇരിക്കണതിൻ്റെ അടുത്ത് കുതിരയെ കൊണ്ടുപോയി കെട്ടിയിട്ടത് കണ്ടു. അപ്പൊ ഈ മഹർഷിയുടെ അടുത്ത് ഈ കുതിരയെ കണ്ടപ്പോൾ ഈ കുമാരന്മാരെന്തേ വിചാരിച്ചു വെച്ചാൽ അവർ വിചാരിച്ചത് ഈ മഹർഷിയാണ് ഈ കുതിരയെ മോഷ്ടിച്ചു കൊണ്ടുവന്ന് ഇവിടെ കെട്ടിയിട്ടതെന്ന് വിചാരിച്ചു. അപ്പൊ അവരെല്ലാവരും കൂടി കലശൽ കൂട്ടിയിട്ട് എന്ത് ചെയ്തു, മഹർഷിയുടെ അടുത്ത് ചെന്നിട്ട് ആക്രമിക്കാനൊക്കെ ആയിട്ട് പുറപ്പെട്ടു. അപ്പൊ ആക്രമിക്കാനായിട്ട് പുറപ്പെട്ട സമയത്ത് മഹർഷി കണ്ണ് തുറന്ന് നോക്കി. ഇതാണ് ഈ ബഹളമൊക്കെ കേട്ട് കണ്ണ് തുറന്ന് നോക്കി. ബഹളം കേട്ട് കണ്ണ് തുറന്ന് നോക്കിയ സമയത്ത് എന്താ വെച്ചാൽ തൻ്റെ മുമ്പിൽ ഈ 60,000 പേര് കുമാരന്മാരെ ഉണ്ടല്ലോ, ആ 60,000 പേരും ഈ ഇദ്ദേഹത്തിന്റെ നേത്രത്തിന്റെ ആ നോട്ടത്തിന്റെ ശക്തിയിൽ 60,000 പേരും ദഹിച്ചു പോയി എന്ന് പറയും, ഭസ്മമായിട്ട് പോയി. ഇവരിങ്ങനെ ഭസ്മമായിട്ട് പോയ സമയത്താണ് ഈ ഈ വർത്തമാനങ്ങളൊക്കെ പുത്രന്മാർ 60,000 പേരും ഈ മഹർഷിയുടെ, കപില മഹർഷിയുടെ നേത്രാഗ്നിയിൽ ദഹിച്ചു പോയി എന്നുള്ള വർത്തമാനം നാരദ മഹർഷി പോയിട്ട് സഗരന്റെ അടുത്ത് ചെന്ന് പറഞ്ഞു. അപ്പൊ ഈ സഗരനാണെങ്കിൽ വല്ലാതെ വിഷമിച്ചു, പുത്രന്മാർക്കൊക്കെ ഇങ്ങനെ നാശം ഉണ്ടായില്ലോ എന്ന് വിചാരിച്ചിട്ട് വിഷമിച്ചു. അങ്ങനെ വിഷമിച്ചിരിക്കുന്ന സമയത്താണ് ഇദ്ദേഹം ഇനിയിപ്പോൾ എന്താ ചെയ്യുക, ഒരു നിവൃത്തിയില്ല, അതുകൊണ്ട് പുത്രന്മാരൊക്കെ നശിച്ചു പോയില്ലോ എന്ന് വിചാരിച്ച് വിഷമിച്ചിരിക്കുമ്പം ഈ സഗരന് വേറൊരു പുത്രൻ ഉണ്ടായിരുന്നു, അസമഞ്ജസൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ഈ അസമഞ്ജസനൊരു പുത്രനുണ്ടായി. ആ പുത്രന്റെ പേര് അംശുമാൻ എന്ന് പറയും. അംശുമാൻ എന്താ ചെയ്തു വെച്ചാൽ ഇദ്ദേഹത്തിന്റെ ഈ അസമഞ്ജസൻ, സമഞ്ജസം എന്ന് പറഞ്ഞാൽ നല്ലത്, അസമഞ്ജസം എന്ന് പറഞ്ഞാൽ നല്ലതല്ലാത്തത് എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. അസമഞ്ജസൻ എന്ന് പറഞ്ഞാൽ സമൂഹത്തിൽ നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്തതായ തരത്തിൽ പ്രവൃത്തികൾ ചെയ്ത് പുറപ്പെട്ടവനായതുകൊണ്ട് ഈ അസമഞ്ജസനെ രാജാവ് ഉപേക്ഷിക്കുകയുണ്ടായത്. പക്ഷേ ഈ അസമഞ്ജസന്റെ പുത്രനാണ് ഈ അംശുമാൻ. അംശുമാൻ യോഗ്യനാണ്. ഈ അംശുമാൻ എന്തേ ചെയ്തു വെച്ചാൽ കുതിരയെ അന്വേഷിച്ച് പുറപ്പെട്ടു. പല ദിക്കിലും അന്വേഷിച്ചു, കിട്ടിയില്ല. ഒടുക്കം പാതാളത്തിൽ കീഴ്പ്പെട്ട് ചെന്നപ്പോൾ എന്ത് ചെയ്തു? അംശുമാൻ ആരെ കണ്ടു? കുതിരയെ കണ്ടു. പാതാളത്തിൽ നമ്മുടെ മഹർഷിയുടെ അടുത്ത് കുതിരയെ കണ്ടു, കപിലാശ്രമത്തിന്റെ അടുത്ത് കണ്ട്. അപ്പൊ മഹർഷിയുടെ അടുത്ത് ചെന്ന് നമസ്കരിച്ചു. എന്നിട്ട് മഹർഷിയോട് പറഞ്ഞു, ഞാൻ ഇങ്ങനെ ഒരു കാര്യത്തിനാണ് വന്നത്, അതുകൊണ്ട് അങ്ങേ നമസ്കരിക്കുകയാണ്, അങ്ങ് വേണ്ട സഹായം ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പൊ ആ തവണയും മഹർഷി കണ്ണൊക്കെ തുറന്ന് നോക്കി വെച്ചാലും ഇത്തവണ ഭസ്മൊന്നും ഉണ്ടായില്ല. എന്താ കാരണം? കഴിഞ്ഞ തവണ നോക്കിയ കണ്ണുകൊണ്ട് തന്നെയാണ് ഇത്തവണ നോക്കിയതും. പക്ഷേ ഇത്തവണ ഭസ്മം ഉണ്ടായില്ല, കഴിഞ്ഞ തവണയാണ് ഭസ്മം ഉണ്ടായത്. കാരണം എന്താ ചോദിച്ചാൽ എത്രയേ ഉള്ളൂ. ഇതൊക്കെ ഇപ്പൊ നമ്മൾ കഥയായിട്ട് പറയുമ്പോൾ നോക്കി ഭസ്മാക്കി, നോക്കി അനുഗ്രഹിച്ചു എന്നൊക്കെ പറയും. ഇത്രയേ ഉള്ളൂ. നമ്മൾ ഏത് ഭാവത്തോടെയാണ് ഓരോ ദിക്കിലേക്ക് ചെല്ലണത്, അതിനനുസരിച്ചുള്ള ഫലം നമ്മൾക്ക് ഉണ്ടാവും. നല്ല ഭാവത്തോടെ ചെല്ലണു വെച്ചാൽ നല്ല ഫലം ഉണ്ടാവും. ദുഷ്ടതയായിട്ടാ ചെല്ലണു വെച്ചാൽ അത്രയേ ഉള്ളൂ. ദുഷ്ടത ഇങ്ങോട്ട് ഫലമായിട്ടുണ്ടാവും, അത്രയേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് ഇങ്ങോട്ട് നല്ലത് ഉണ്ടാവണമെന്ന് മോഹിക്കുന്നവരെന്തേ വേണ്ടൂ? ഉറക്കെ വിളിച്ച് പറയാ, എല്ലാവരും ഇങ്ങോട്ട് നല്ലത് ചെയ്തോളൂ എന്ന്, അല്ലേ? ഇതാണോ വേണ്ടത്? അല്ല, എല്ലാവർക്കും മോഹമുണ്ട്. എല്ലാവരും ഇപ്പൊ എന്നെ ഇങ്ങോട്ട് ബഹുമാനിക്കണമെന്ന് മോഹം എല്ലാവർക്കും ഉണ്ട്. പക്ഷെ ഒരാളും കണക്കാക്കണില്ല. എന്താവോ? നമ്മളാരെയും ബഹുമാനിക്കാറില്ല, അത് തന്നെ ശരിയല്ലേ ഇത്? അപ്പൊ നമ്മള് നല്ലത് അങ്ങോട്ട് കൊടുക്കണമെന്ന് വെച്ചാൽ നമ്മൾക്ക് നല്ലതേ ഇങ്ങോട്ട് കിട്ടുള്ളൂ. നമ്മളങ്ങോട്ട് മോശമായിട്ടാണ് പെരുമാറുന്നത് വെച്ചാൽ ഇങ്ങോട്ട് എന്തേ ഉണ്ടാവുള്ളൂ? മോശമായിട്ടേ ഉണ്ടാവുള്ളൂ. അപ്പൊ അതുകൊണ്ട് നല്ലത് ഇങ്ങോട്ട് നല്ലോണം കിട്ടണമെന്ന് മോഹിക്കണവരെ ഒന്നേ ചെയ്യണ്ടോ, എല്ലാവരോടും നല്ലോണം പുറപ്പെടുക വേണ്ടു. വളരെ ലളിതാണ് കാര്യം. ഈ മഹർഷി തപസ് ചെയ്യുമ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് ക്രോധത്തോടെ അദ്ദേഹത്തെ നിഗ്രഹിക്കാനും ഒക്കെ ഉപദ്രവിക്കാനും ഒക്കെ വന്ന കൂട്ടരെ കണ്ടപ്പോൾ അദ്ദേഹം നോക്കിയപ്പോൾ ഭസ്മായി പോയി. അത്രയേ ഉള്ളൂ. ഈ ഉണ്ണി വന്നതോ അംശമാൻ വന്നതോ ഉപദ്രവിക്കാനും നിഗ്രഹിക്കാനും ഒന്നുമല്ല, നമസ്കരിക്കാനാ വന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിന് എന്തുണ്ടായി? അതിന് നന്മയുണ്ടായി. അതുകൊണ്ടാണ് ശാസ്ത്രത്തിൽ പറയും, യത് ഭാവയതി തത് ഭവതി.
ഭാവത്തിനനുസരിച്ചാണ് ഫലം, ഇത്രയേ ഉള്ളൂ. അപ്പൊ നമ്മൾക്ക് നല്ല ഫലം ഉണ്ടാവണം എന്ന് മോഹം ഉണ്ടച്ചാൽ എല്ലാവരോടും നല്ല ഭാവത്തിൽ പുറപ്പെടുക മാത്രമേ വേണ്ടൂ, വേറെ ഒന്നും വേണ്ടെന്നാ പറഞ്ഞത്. ഈ പാതാളത്തിൽ വന്ന് ഈ കുമാരൻ അംശുമാൻ ഇങ്ങനെയൊക്കെ തൊഴുത് നമസ്കരിച്ചു. അദ്ദേഹത്തോട് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, തൻ്റെ മുത്തശ്ശന്റെ കുതിരയെ ഞാനല്ല പിടിച്ചോണ്ടുവന്നത് ഇന്ദ്രനാണ്, ഇവിടെ കൊണ്ടുപോയി കെട്ടിയിട്ട് കൊണ്ടുപോയിക്കോളൂ, എനിക്ക് വിരോധമില്ല എന്നും പറഞ്ഞു. അംശുമാൻ കുതിരയും കൊണ്ട് പോന്നു. പോരുന്ന സമയത്ത് പറഞ്ഞു, കുതിരയെ ഞാൻ കൊണ്ടുപോയിക്കോളാം, വിഷമമില്ല, പക്ഷെ എൻ്റെ മുത്തശ്ശന്മാര് പൂർവികന്മാരിവിടെ ഭസ്മമായിട്ട് കിടക്കണില്ലേ, അവരെ അനുഗ്രഹിക്കണം, നന്മ ഉണ്ടാവാൻ അനുഗ്രഹിക്കണം എന്ന് പറഞ്ഞു കപില മഹർഷിയോട്. അപ്പൊ കപില മഹർഷി പറഞ്ഞു, അവർക്ക് സ്വർഗതി നന്മ ഉണ്ടാവാനായിട്ട് എനിക്ക് അനുഗ്രഹിക്കാൻ നിവൃത്തിയില്ല, അവർക്ക് അനുഗ്രഹം ഉണ്ടാവും. എങ്ങനെയെന്നറിയോ? ഗംഗാജലം സ്പർശിച്ചാൽ ഗംഗാജല സ്പർശം കൊണ്ട് നന്മയുണ്ടാവുമെന്നും പറഞ്ഞു. അങ്ങനെ അനുഗ്രഹിച്ചു. അപ്പൊ ഗംഗാസ്പർശം കൊണ്ട് നന്മയുണ്ടാവും അനുഗ്രഹിച്ചു. സഗരന്റെ പുത്രന്മാര് 60,000 പേരും അവിടെ ഭസ്മമായിട്ട് കിടക്കുമ്പം അംശുമാൻ ഈ കുതിരയും കൊണ്ടുവന്ന് സഗരന് കൊടുത്തു. സഗരൻ യജ്ഞമൊക്കെ പൂർത്തിയാക്കി ഗംഭീരായി. എന്നിട്ട് എന്താ ചെയ്തു വെച്ചാൽ അംശുമാൻ തിരിച്ചു വന്നിട്ട് ചെയ്തത് എന്താ വെച്ചാൽ, തൻ്റെ ഈ പൂർവികന്മാര് ഭസ്മമായിട്ട് കിടക്കണ കൂട്ടർക്ക് നന്മയുണ്ടാവണമെന്ന് മോഹിച്ചിട്ട് ഗംഗയെ കൊണ്ടുവരണമെന്ന് മോഹിച്ച് ആര് തപസ് ചെയ്തു? അംശുമാൻ കുറെ കാലം തപസ് ചെയ്തു. അപ്പൊ അംശുമാനാണെങ്കിൽ വളരെ ക്ഷമയോട് കൂടിയിട്ട്, അങ്ങനെ ക്ഷമ നല്ലോണം വേണം. ത്വയി ക്ഷമാ ച ധർമ്മശ്ച സത്യം ചാപി പ്രതിഷ്ഠിതം. നിന്റെ കയ്യിൽ ക്ഷമയും ധർമ്മവും സത്യമൊക്കെ ഉണ്ട്, അതുകൊണ്ട് തവ ചൈവ പ്രഭാവേന സ്വർഗം യാസ്യന്തി സാഗരാഹ. സഗരന്റെ പുത്രന്മാര് നിന്റെ ഒരു അനുഗ്രഹം കൊണ്ട് അവരെ സ്വർഗത്തേക്ക് എത്തിക്കോളും, പേടിക്കണ്ട. എന്താ കാരണം? അവരൊക്കെ എന്തായിട്ട് തീർന്നു? ശലഭത്വം ഗതാഹ്യേതേ മമ ക്രോധഹുദാശനേ. എൻ്റെ നേത്രാഗ്നിയിൽ ശലഭത്വം, ശലഭത്വം എന്ന് പറഞ്ഞാൽ ശലഭം ചെന്നർത്ഥം ഈ വിളക്കിൽ വീണ് ചാവണ ചെറിയ ഈയാൻ പാറ്റില്ലേ, അതിനാണ് ശലഭം എന്ന് പറഞ്ഞത്. തീയിലേക്ക് പാറ്റ പോയി എന്താ ഉണ്ടാവുന്നത്? കരിഞ്ഞു പോവില്ലേ? അപ്പൊ അതുപോലെ എൻ്റെ നേത്രാഗ്നിയില് അവരെന്തായിട്ട് തീർന്നു? ഈ വിധം നശിച്ചു പോയതാണ്. അതുകൊണ്ട് എന്ത് വേണ്ട. പൗത്രശ്ചതേ ത്രിപഥകാം, ത്രിപഥക ഗംഗ, ഗംഗ എന്ത് ചെയ്യും? ത്രിദിവാദാനീഷ്യതി, ദേവലോകത്തുനിന്നും ഇവിടേക്ക് കൊണ്ടുവരും. അങ്ങനെ കൊണ്ടുവന്നാൽ എന്തുണ്ടാവും? പാവനാർത്ഥം, ശുദ്ധാക്കാനാ കൊണ്ടുവരിക. ആർക്ക്? സാഗരാണാം ദോഷയിത്വാ മഹേശ്വരം. ഭഗവാൻ ശ്രീപരമേശ്വരനെ സന്തോഷിപ്പിച്ച് ഗംഗയെ ഭൂമിയിൽ കൊണ്ടുവന്ന് എന്ത് ചെയ്യിക്കും? എൻ്റെ പൂർവികന്മാര്, അതായത് സഗരന്റെ മക്കളെയൊക്കെ അനുഗ്രഹിക്കും, പേടിക്കണ്ടെന്ന് മഹർഷി അനുഗ്രഹിച്ചു. അങ്ങനെ ഈ അംശുമാൻ കുറെ കാലം തപസ് ചെയ്തു. പക്ഷേ അംശുമാൻ എന്ത് പറ്റിയില്ല? ഗംഗയെ കൊണ്ടുവരാൻ പറ്റിയില്ല. അംശുമാന്റെ കാലം കഴിഞ്ഞു, അംശുമാൻ മരിച്ചു. പിന്നീട് അംശുമാന്റെ പുത്രൻ ദിലീപൻ കുറെ കാലം തപസ് ചെയ്തു. അദ്ദേഹം നല്ലോണം ഉത്സാഹിച്ചു, പക്ഷേ പറ്റിയില്ല, അദ്ദേഹത്തിന്റെ കാലം കഴിഞ്ഞു. പിന്നീട് ഈ ദിലീപന്റെ പുത്രൻ ഭഗീരഥൻ എന്ന് പറയും. ഭഗീരഥൻ കുറെ കാലം തപസ് ചെയ്തു. ഗംഭീര തപസ്സാണ്ടായത്. തപസ്സൊക്കെ ഗംഭീരായപ്പം ഗംഗ എന്തേ ചെയ്തു വെച്ചാല്, ഗംഗ പ്രത്യക്ഷമായിട്ട് പറഞ്ഞു, ഞാൻ ഭൂമിയിലേക്ക് വരാം, എനിക്ക് വിഷമമൊന്നുമില്ല വരണതിന്, പക്ഷെ ഒരു ബുദ്ധിമുട്ട് എന്താ ചോദിച്ചാലേ, ഞാൻ ഈ ഭൂമിയിലേക്ക് വരുമ്പോഴേ നല്ല ശക്തിയുള്ളവളാണേ. അപ്പം ഭൂമിയിലേക്ക് ഇങ്ങോട്ട് കുത്തിമറിഞ്ഞ് വീഴുമ്പം ചിലപ്പം ഭൂമിക്ക് തന്നെ ചിലപ്പോൾ സമനില തെറ്റും.
ഈ ശക്തി കൊണ്ട് ആകെ കുലുങ്ങി മറിഞ്ഞു പോവുകയെ. അപ്പൊ അതൊന്നുണ്ട്. അതുകൊണ്ട് എന്താ വെച്ചാൽ അതിന് പറ്റിയ ഒരാളെ കണ്ടുപിടിച്ചോളൂ, ഞാൻ വരാൻ തയ്യാറാണെന്ന് പറഞ്ഞു ഗംഗ. ഈ തന്റെ പ്രവാഹവേഗല്ലേ, അതാണ് വേഗം തു മമ ദുർധാര്യം എന്നാണ്. ദുർധാര്യം ഒരാൾക്കും തടയാൻ പറ്റില്ല എന്റെ ശക്തി. അതെന്ത് ചെയ്യണം? പതന്ത്യാ ഗഗനാഭുവം, ആകാശത്തുനിന്ന് ഭൂമിയിലേക്ക് ഞങ്ങോട്ട് വീഴുമ്പം എൻ്റെ ശക്തി താങ്ങാൻ ആർക്കും പറ്റില്ല. പക്ഷേ അതുകൊണ്ട് ഒരാളെ ഉള്ളൂ അത് താങ്ങാൻ പറ്റിയ ഒരാൾ എന്ത് ചെയ്യണം? നശക്തസ്ത്രിഷു ലോകേഷോ കശ്ചിൽ ധാരയിതും നൃപ. രാജാവേ, ആർക്കും പറ്റിയെന്ന് വരില്ല, ഭഗവാൻ ശ്രീ പരമേശ്വരനെ ആശ്രയിച്ചോളൂ പറഞ്ഞു. ഇനി കുമാരൻ എന്ത് ചെയ്തു? കുറെ കാലം തപസ് ചെയ്തു. ഗംഗയെ തപസ് ചെയ്ത് പ്രത്യക്ഷാക്കിയിട്ട് പോരാ, ഇനിയിപ്പോ ആരെയും കൂടി തപസ് ചെയ്യണം, പരമേശ്വരനെയും കൂടി തപസ് ചെയ്ത് പ്രത്യക്ഷാക്കണം. പ്രത്യക്ഷാക്കി. പരമേശ്വരൻ പ്രത്യക്ഷമായിട്ട് കൈലാസത്തിൽ ചെന്ന് നല്ലോണം ഗംഭീരമായിട്ട് തപസ് ചെയ്തു. ഭഗവാൻ പ്രത്യക്ഷമായിട്ട് ചോദിച്ചു, എന്താ ഉണ്ണിയ വേണ്ടത് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്, ഗംഗാദേവി വരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഒന്ന് ഗംഗ ഇങ്ങോട്ട് വരുമ്പോ ശക്തി ഇല്ലേ, ആ ശക്തിയോട് കൂടിയിട്ട് ഇങ്ങനെ ഗംഗ ഏറ്റുവാങ്ങാൻ പ്രാപ്തിയില്ല, ആരും ഇല്ല, അങ്ങ് അനുഗ്രഹിക്കണേ. ആര് പറഞ്ഞു? ഭഗീരഥൻ പറഞ്ഞു. ഭഗവാൻ പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല, ഞാൻ ഇവിടെ ഉണ്ടാവും, വിഷമമില്ല, വന്നോളാൻ പറയൂ ഗംഗയോടെന്നും പറഞ്ഞു. ഭഗവാൻ ജടയൊക്കെ നല്ലോണം പരത്തി കെട്ടിയിട്ട് ഗംഗയ്ക്ക് വരാനായിട്ട് സൗകര്യപ്പെടുത്തി കൊടുത്തു. അങ്ങനെ എന്താണ്ടായി വെച്ചാല് ഗംഭീരമായിട്ട് ഗംഗ ഇങ്ങോട്ട് പുറപ്പെട്ട് ചാടി കുത്തി മറിഞ്ഞു വന്നു. ഗംഗ വന്നു ഭഗവാന്റെ ആ ജടാ മകുടത്തിലേക്ക് അങ്ങോട്ട് ചെന്ന് ചാടി. ചാടിയപ്പോ എന്താണ്ടായത്? ആ അതിലേക്ക് അങ്ങോട്ട് ചെന്ന് ചാടി. ചാടിയപ്പം വിചാരിച്ചു കുറെ കേമ ഗംഗ എന്താ പറഞ്ഞത്, എൻ്റെ ആ ശക്തി സഹിക്കാൻ പറ്റില്ല എന്നല്ലേ. അപ്പൊ ഭഗവാൻ അതിനെ കണക്കാക്കിയിട്ടാണ് നിന്നത്, അവള് വലിയ ശക്തിയുള്ളവളല്ലേ, അതുകൊണ്ട് നമ്മളിപ്പോ അങ്ങനെയാണല്ലോ, നല്ല ഊക്കുള്ള അടി വരുമ്പോ നമ്മൾ അങ്ങനെ നിൽക്കില്ലേ. വന്നത് മുണ്ടിന്റെ വക്കോണ്ടുള്ള തട്ടാണെങ്കിലോ പിടിച്ചൊക്കെ വെറുതെ ആയില്ലേ. അത് പറഞ്ഞ മാതിരി വന്നപ്പോ അത് വളരെ നിസ്സാരമായിട്ടേ തോന്നിയുള്ളൂ. ഭഗവാന്റെ മൂർധാവിലേക്ക് വീണപ്പോ ഒന്നും ഉണ്ടായില്ല, അറിയാൻ മാത്രമൊന്നും ഉണ്ടായില്ല. അപ്പൊ അതേ ഉണ്ടായത്. അങ്ങനെ ഈ ഭഗവാന്റെ ജടയെന്നാണ് ആര് പുറത്തേക്ക് ചാടിയത്? ഗംഗ പുറത്തേക്ക് ചാടി. അങ്ങനെ ചെന്നു, പാതാളത്തിൽ ചെന്ന് അവിടെ ചെന്ന് ഈ പൂർവികന്മാർ 60,000 പേര് ഭസ്മമായിട്ട് കിടക്കല്ലേ, അവിടെ ചെന്നിട്ട് അവരെയൊക്കെ അനുഗ്രഹിച്ചു എന്നാ പറയുക. അങ്ങനെ അവരൊക്കെ മുക്തി നേടിപ്പോയി. അതിന്റെ ശേഷമാണ് നമ്മൾ എന്ത് പറയാൻ തുടങ്ങിയത്? ആ വാക്യത്തിൽ പ്രയോഗിക്കാൻ തുടങ്ങിയത് എന്ത്? ആ ഭഗീരഥ പ്രയത്നം ഇല്ലേ? അങ്ങനെ പ്രയോഗിക്കാറില്ലേ പണ്ടൊക്കെ നമ്മൾ വാക്യത്തിൽ പ്രയോഗിക്കും. എന്താ വെച്ചാൽ ഭഗീരഥ പ്രയത്നം എന്ന് വെച്ചാൽ എന്താ പറയും? ആ ഞാൻ ഉച്ചയ്ക്ക് കിണ്ണത്തിലേക്ക് നല്ലോണം രണ്ട് പറ വിളമ്പിയിട്ടുള്ള ഭഗീരഥ പ്രയത്നം. അപ്പം ഭഗീരഥ പ്രയത്നം എന്ന് പറഞ്ഞൊരു പ്രയോഗം തന്നെ ലോകത്തിൽ ഉണ്ടാവാൻ കാരണം എന്താ ചോദിച്ചാല്, ഭഗീരഥൻ ആലോചിച്ചോക്കോ, അംശുമാന് തരായില്ല, അംശുമാന്റെ പുത്രൻ ദിലീപന് തരായില്ല, ഈ രണ്ടു പേർക്കും തരായില്ല എന്ന് കണ്ട മൂന്നാമനും ബുദ്ധിയുള്ളവൻ എന്താ ചെയ്യുക? പറഞ്ഞോളൂ. ഈ രണ്ടു പേര് ഉത്സാഹിച്ചിട്ട് തരാവാത്ത കാര്യത്തിന് അതേ കാര്യത്തിനൊരു മൂന്നാമൻ പുറപ്പെടുമ്പോ എന്ത് ചെയ്യും? വെറുതെ വേറെ എന്നേ എന്ന് വിചാരിച്ചിട്ട് പിന്തിരിയില്ലേ? പക്ഷേ ഭഗീരഥൻ പിന്തിരിഞ്ഞോ? ഇല്ല. തടസ്സങ്ങളുണ്ടായപ്പോ പിന്തിരിഞ്ഞോ? ഇല്ല. ഉറച്ചിരുന്നു. എന്തിന്? ഗംഗയെ കൊണ്ടുവന്നിട്ടേ അടങ്ങുള്ളൂ. ഗംഗ വരാന്ന് പറഞ്ഞു, എന്നിട്ടും മുഴുവനായില്ല. എന്ത് ചെയ്തു? നമ്മളൊക്കെ ലോണിന്റെ കാര്യം നേരെയാക്കാൻ പോണ മാതിരിയാണ്. ബാങ്കിലേക്കൊക്കെ ലോണ് നേരെയാക്കാൻ പോയി നമ്മൾ നിരീക്കുന്നത് ഇങ്ങോട്ട് കിട്ടിയ ഈ വേനൽക്കന്നെ പറഞ്ഞോളൂ, ഒന്നും ആരും ചെയ്യാത്ത മാതിരി ഉണ്ട്. ഈ വേനൽക്കന്നെ നമുക്കത് നാല് മൂല കൂട്ടിയിട്ട് മഴയാകുമ്പോഴേക്ക് അങ്ങോട്ട് കയറിക്കൂടാൻ നിരീക്ഷിച്ചിട്ടാണ് ലോണിന് കൊടുത്തത്. നമ്മൾ മകരമാസത്തിലേ കൊടുത്തിറങ്ങിയതാണ്. മകരം കഴിഞ്ഞു. അടുത്ത മാസത്തിന്റെ പേരെന്താ? കുംഭം വന്നു. അടുത്ത മാസത്തിന്റെ പേര് മീനം വന്നു, മേടം വന്നു, എടവം വന്നു, 15-ാം തീയതി മഴയും തുടങ്ങി, കർക്കടായി, ചിങ്ങായി, കന്നിയായി, നമ്മളിപ്പോഴും പ്രായമായി ഇങ്ങനെ ഉണ്ട്. എന്തുണ്ട്? രാവിലെ ചെരുപ്പ് ഇടുക, ബാങ്കിലേക്ക് നടക്കുക, ഇടയ്ക്കിടയ്ക്ക് ചെരുപ്പ് വാങ്ങണം എന്നായി തേഞ്ഞ് തേഞ്ഞ് ഇല്ലേ? എന്തെങ്കിലുമായിട്ട് ചെല്ലുമ്പം പറയും, അതല്ല മറ്റേ കടലാസിന്റെ ഇപ്പുറത്തതിന്റെ വക്ക് കിട്ടിയിട്ടില്ല, വക്കിന്റെ മൂലയിന്ന് വാല് പോരാ, വാലിന് വണ്ണം പോരാ, വണ്ണത്തിന് അത് പോരാ, ഇങ്ങനെ ഇതൊക്കെ കുറേ കൊണ്ടുപോയി കൊടുക്കും. നമുക്ക് തോന്നുന്നതിലും ഭേദം കാശിക്ക് പോയാൽ മതിയായിരുന്നു. എന്തിനാ? ശരിയല്ലേ ഇത്? ഒരു കൂട്ടം ആളുകളൊക്കെ വേണ്ട വെച്ച് ഉപേക്ഷിച്ചിട്ട് നമ്മൾ മതി അത്രയ്ക്ക് വേണ്ടോ എന്ന് ഉപേക്ഷിക്കില്ലേ? പക്ഷെ എന്ത് ചെയ്തില്ലേ? അതാ പറഞ്ഞതേ, ഭഗീരഥൻ നിശ്ചയദാർഢ്യത്തോട് കൂടിയിട്ട് എന്തിനിറങ്ങി പുറപ്പെട്ടു? തൻ്റെ ലക്ഷ്യം നേടിയിട്ടേ അടങ്ങുള്ളൂ എന്നുള്ള മട്ടിൽ പുറപ്പെട്ടേ. ശ്രദ്ധിക്കണം. ചലിച്ചില്ല അദ്ദേഹം. ഗംഗ വന്ന് പറഞ്ഞു, പക്ഷേ താങ്ങാൻ പറ്റില്ല, അതൊന്നും നടക്കണ കാര്യമില്ല കുട്ടിയെന്നല്ലേ ഇതിന്റെ അർത്ഥം. എന്ത് ചെയ്തു? പരമേശ്വരനെ തേടി പിടിച്ചു കൊണ്ടുവന്നു. അങ്ങനെ കലശലായി ഉത്സാഹിച്ച് ഉറച്ച ലക്ഷ്യബോധത്തോട് കൂടിയിട്ട് ആ ഉറപ്പ് വിട്ടാതെ കഠിനാധ്വാനം ചെയ്ത് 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 തൻ്റെ ലക്ഷ്യത്തെ ആര് പ്രാപിച്ചു. അങ്ങനെയുള്ള ഭഗീരഥന്മാർക്ക് ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ നേടാൻ സാധിക്കുള്ളൂ. അല്ലാത്ത കൂട്ടരിങ്ങനെ ഞാൻ വടി മുറിച്ച് വെള്ളത്തിലിട്ട മാതിരി ഉണ്ടാവും. എന്താ കോല് മുറിച്ചിട്ടേ, ശീമക്കൊന്നയുടെ കോല് മുറിച്ച തോട്ടിലെ വെള്ളത്തിലിട്ട് എങ്ങനെ ഉണ്ടാവും? ശരിയല്ലേ? കുറച്ചങ്ങനെ പോവും, പിന്നെ ആ വക്കത്ത് കുറച്ചു നേരം തട്ടി തടഞ്ഞങ്ങനെ നിൽക്കും, പിന്നെ പിന്നെ അങ്ങനെ പോവും, പിന്നെ കുറച്ച് വട്ടം തിരിയും. ശരിയല്ലേ? ഇത് എവിടെയെങ്കിലും എത്തുവോ? എത്തില്ല. എന്താ കാരണം? കോലിന് പ്രത്യേകിച്ചൊന്നുമില്ല, വെള്ളം ഒഴുകി പോകുക വെച്ചാൽ പോവുക, പോണില്ല വെച്ചാൽ പോണില്ല. ഇപ്പൊ എങ്ങനെ അത്രയ്ക്കേ ഉള്ളൂ. പ്രത്യേകിച്ചൊരു സ്വന്തമായിട്ടൊരു ഒന്നുമില്ല. വെള്ളത്തിന്റെ കണക്കിനനുസരിച്ച് എന്താ ചാവാമ. അങ്ങനെ ആവരുത് മനുഷ്യന്മാർ. എന്ത് വേണം? ഭഗീരഥന്റെ ലക്ഷ്യബോധം, ഉറച്ച ലക്ഷ്യബോധം, സ്ഥിരോത്സാഹം, കർമ്മകുശലത, ഇത് മൂന്നുണ്ടെങ്കിൽ നേടാൻ പറ്റാത്തത് ലോകത്തിലൊന്നുമില്ല എന്നാണ് ആര് കാണിച്ചു തന്നത്? ഭഗീരഥനെ. അങ്ങനെ ഈ